കരിനീലിയമ്മേ ശര.
നമസ്കാരം, laloordevasthanam. ഇന്ന് ഇതുപോലെ തന്നെ ഒരാളുടെ സംശയമായിട്ട് തന്നെയാണ് വന്നിരിക്കുന്നത്. അതായത് സംശയം എന്ന് പറയുന്നത് ഇത്തിരി ദൂരെയുള്ള ഒരാൾക്ക് ഒരു കുടുംബപരമായിട്ട് പൂർവികന്മാരായിട്ട് അവർക്ക് ചാത്തനെയും വിഷ്ണുമായനെയൊക്കെ തൃശ്ശൂർ ഭാഗത്തുനിന്ന് കൊണ്ടുപോയിട്ടൊക്കെയാന്ന് തോന്നുന്നു. പണ്ട് കാലത്ത് അവരുടെ കാലത്ത് ഇവിടുന്ന് കൊണ്ടുപോയിട്ട് കുടിയിരുത്തി കാര്യങ്ങളൊക്കെ ചെയ്തിരുന്നു. അതിൻ്റെ വലിയ ഉയർച്ചയും കാര്യങ്ങളൊക്കെ ആയിട്ടുണ്ടായിരുന്നു അവരുടെ അച്ഛൻ്റെ അച്ഛൻ്റെ കാലത്തൊക്കെയാന്ന് തോന്നുന്നു. അപ്പോൾ അതൊക്കെ ഇതായ സമയത്ത് അവർക്ക് ഇപ്പോൾ അത് നോക്കാൻ പറ്റാണ്ടായപ്പോൾ അവർ ആരെയൊക്കെ കണ്ട് പ്രശ്നം വെച്ചൊക്കെ നോക്കി അതിനെ ഒഴിവാക്കാനുള്ള കാര്യങ്ങളൊക്കെ ചെയ്തു. ഒഴുക്കിക്കളെ എന്തൊക്കെയോ ചെയ്തു. അതൊക്കെ ചെയ്ത് ഒഴിവാക്കിയപ്പോഴാണ് അവർക്ക് പ്രശ്നങ്ങൾ തുടങ്ങിയത്. വിഷ്ണുമായയുടെ ദോഷം അവർക്ക് അനുഭവിക്കാൻ തുടങ്ങി. വിഷ്ണുമായ അവരെ നശിപ്പിക്കാൻ തുടങ്ങി. അങ്ങനെയാണ് ഇങ്ങനെയാണ് എന്നാണത്. അപ്പം ഞാൻ ചോദിച്ചു അവരുടെ അടുത്ത് എന്താണ് പ്രശ്നം. ഞങ്ങൾക്ക് അത്യാവശ്യം കുഴപ്പമൊന്നുമില്ലാത്ത സ്വത്തും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നതാണ്. അത്യാവശ്യം സ്വത്തും ഇതൊക്കെ ആയിട്ട് ഞങ്ങൾ നല്ല സമാധാനമൊക്കെ ആയിരുന്നു. അച്ഛൻ്റെ കാലത്ത് അവർക്ക് അത് കൃത്യമായിട്ട് നോക്കാൻ പറ്റാത്തതിൻ്റെ പേരിൽ അവർ മരിച്ചപ്പോൾ പിന്നെ നോക്കാൻ പറ്റാത്തതിൻ്റെ പേരിൽ ഞങ്ങൾക്കൊക്കെ ജോലിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഞങ്ങളത് ഒഴിവാക്കി. എല്ലാം ശാസ്ത്രീയ പ്രകാരം തന്നെയാണ് ഒഴിവാക്കിയതെന്നൊക്കെയാണ് പറഞ്ഞത്. അപ്പോൾ ഇത് ഏതൊക്കെ ഒരു അമ്പലത്തിൽ നിന്ന്, തൃശ്ശൂരുള്ള ഏതൊരു അമ്പലത്തിൽ നിന്നാണ് കൊണ്ടുപോയിട്ടുള്ളതെന്നൊക്കെ പറയണം. അപ്പോൾ ഇതിൽ പറഞ്ഞു വരുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവരെല്ലാം നഷ്ടപ്പെട്ടു, അവർക്ക് ആകെ ദുരിതങ്ങളാണ്. ഞങ്ങൾക്ക് ഇതിൽ നിന്നൊന്ന് കരകയറാനുള്ളൊരു വഴി പലരുടെ അടുത്തും പോയി പലരും ജ്യോതിഷികളൊക്കെ പറയണതൊക്കെ വിഷ്ണുമായയുടെ ദേഷ്യമാണ് കോപമാണെന്നൊക്കെയാണ് പറയണത്. അപ്പോൾ ഇത് ചോദിച്ചിട്ടാണ് എൻ്റെ അടുത്ത് വിളിക്കണത്. അപ്പം നമുക്കറിയാവുന്ന കാര്യങ്ങൾ നമ്മൾ കൃത്യമായിട്ട് പറയുമല്ലോ. അപ്പോൾ ഇതിൽ തന്നെ അവരുടെ ചോദ്യത്തിലും തന്നെ ഉത്തരങ്ങളുണ്ട്. അത് അവർക്ക് മനസ്സിലായിട്ടില്ല, ഞാൻ തന്നെ പറയേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പം ഞാൻ പറയുമ്പോൾ അവർക്കല്ലല്ലോ, നിങ്ങൾക്കും ഇതുപോലെ ഒരു സംശയങ്ങളൊക്കെ ഉണ്ടാക്കിയ പലർക്കും ഉള്ളൊരു സംശയങ്ങളാണ് കാണിക്കുന്നത്. അപ്പോൾ അത് പറഞ്ഞു വരുമ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒന്നുമില്ല, ഇവർക്ക് ഇവരുടെ തലമുറകളായിട്ട് ഈ വിഷ്ണുമായനെ ഇവിടുത്തെ ഏതൊരു പ്രശസ്തമായിട്ടുള്ള ക്ഷേത്രത്തിൽ നിന്ന് കൊണ്ടുപോയി ആവാഹിച്ച് കൊണ്ടുപോയിട്ട് കുടിയിരുത്തി കാര്യങ്ങളൊക്കെ ചെയ്തിരുന്നു. അവർക്ക് അതിൻ്റെ നേട്ടങ്ങളും ഗുണങ്ങളൊക്കെ ഉണ്ടായി. അവരുടെ അച്ഛൻ്റെ ആ കാലശേഷം അവരത് നിർത്തി എന്ന് പറയണു. ഈ നിർത്തി എല്ലാം ജ്യോതിഷി ആരൊക്കെയോ പ്രശ്നം വെച്ച് നോക്കിയിട്ട് അതിൻ്റെ പറഞ്ഞ ക്രിയകളൊക്കെ അവർ കൃത്യമായിട്ട് ചെയ്തിട്ടുണ്ട്. അതിലൊന്നും തെറ്റുകളൊന്നും വന്നിട്ടില്ല. അപ്പോൾ പിന്നെ അവസാനം ഇപ്പോൾ നോക്കുമ്പോൾ മുഴുവനും വിഷ്ണുമായിക്കാണ് കുറ്റം, വിഷ്ണുമായാണ് അവർക്ക് ദോഷങ്ങൾ വരുത്തിയെന്ന് പറയണത്. സത്യത്തിൽ അതല്ല. അതായത് വിഷ്ണുമായയുടെയും മറ്റുള്ളവരുടെയൊക്കെ ചൈതന്യം കൊണ്ടും അവരുടെ അനുഗ്രഹങ്ങൾ കൊണ്ടാണ് അവർക്ക് നേട്ടങ്ങൾ ഉണ്ടായത്. അത് അവരെന്നെ അവരുടെ വായോണ്ട് തന്നെ പറയണം. അവർക്ക് അത്യാവശ്യം സ്വത്തും കഥകളൊക്കെ ഉണ്ടായി, നല്ല രീതിയിലാണ് ജീവിച്ചിരുന്നതെന്ന് അവരെന്നെ പറയുന്നു. ആ പറയുന്ന അവരുടെ വായിൽ നിന്ന് തന്നെ വരുന്നുണ്ട് അവരുടെ നഷ്ടങ്ങളൊക്കെ വന്നു എന്ന്. അതെന്താണ്ടായേ, വിഷ്ണുമായനെ ഒഴിവാക്കി വിഷ്ണുമായ പോയപ്പോൾ വിഷ്ണുമായയുടെ കൂടെ കൊണ്ടുവന്ന കാര്യങ്ങളൊക്കെ വിഷ്ണുമായ കൊണ്ടുപോയി. അല്ലെങ്കിൽ അവർക്ക് അതൊക്കെ ആ ചൈതന്യം നഷ്ടപ്പെട്ടു. ചൈതന്യം നഷ്ടപ്പെട്ടപ്പോൾ അതുവരെ ഉണ്ടായത്. ഇപ്പം ഞാൻ ആ ഓംകാരത്തിൽ നിന്ന്, എൻ്റെ തറവാട്ടിൽ നിന്ന് പോലും അല്ല ഞാൻ കൊണ്ടുവന്നിട്ടുള്ളത്. ഞാൻ ഓംകാരത്തിൽ നിന്ന് ആവാഹിച്ചാണ് എൻ്റെ ഇത്. എൻ്റെ കാലശേഷം എൻ്റെ മക്കളത് നോക്കിയില്ലെങ്കിൽ ഞാൻ ഇത് മൂലം ഉണ്ടാക്കിയിട്ടുള്ള സ്വത്തുക്കളൊക്കെ നശിച്ചു പോവും. അതാണ് സത്യം. അപ്പോൾ ചോദ്യത്തിൽ തന്നെ ഉത്തരങ്ങളുണ്ട്. ഇത് വിസ്തരിച്ച് പറയുകയാണെങ്കിൽ ഒരുപാട് കാര്യങ്ങൾ ഇതിനെക്കുറിച്ച് ഇങ്ങനെ പറഞ്ഞു പോകാനുണ്ട്. അപ്പോൾ കൃത്യമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ അത് ചെയ്ത് പോവുക. ഒരു വിളക്കൊക്കെ വെച്ച് പോവുക, മാസത്തിലെ നൈവേദ്യങ്ങൾ അവർക്ക് നേട്ടങ്ങൾ ഉണ്ടാവുന്ന സമയത്ത് അതൊക്കെ കൃത്യമായിട്ട് ചെയ്തു പോവുക തന്നെ വേണം. വിഷ്ണുവായ കുട്ടിച്ചാത്തൻ, karikuttychathan, അങ്ങനെയുള്ള പറകുട്ടിച്ചാത്തൻ, വീരഭദ്രൻ, ഇങ്ങനെയുള്ളവരൊന്നും കളിക്കാനുള്ളത് അവർ നമ്മൾ ചോദിക്കുന്നതൊക്കെ തരുന്നില്ലേ? നമ്മൾ ചോദിക്കുന്നത് എന്തോ അവർ കൃത്യമായിട്ട് തരുന്നുണ്ട്. ആ കൃത്യമായിട്ട് തരുമ്പോൾ അവർക്ക് കൊടുക്കാനുള്ളത് കൃത്യമായിട്ട് അവരെ പരിപാലിക്കണം. ഇല്ലെങ്കിൽ പിന്നെ ഈ പണിക്ക് നിൽക്കരുത്. ഞാനൊക്കെ എന്നൊക്കെ പറയണത് ഞാൻ പറഞ്ഞില്ലേ, ഞാൻ എല്ലാം ഉപേക്ഷിച്ചിട്ട് ഇതിൻ്റെ പിന്നിൽ മാത്രം നിൽക്കുകയാണ്. ഇനിയിപ്പോൾ ഞാനിത് എന്നിലൂടെ ഇത് അവസാനിപ്പിച്ച പോലെ എൻ്റെ കുടുംബത്തേക്ക് ദോഷം വരാത്ത രീതിയിൽ എന്ന് പറഞ്ഞാൽ ഞാൻ ദക്ഷിണ കാര്യങ്ങളൊന്നും വാങ്ങിച്ച് എൻ്റെ കുടുംബത്തേക്ക് സ്വരുക്കൂട്ടുന്നില്ല. അതുകൊണ്ട് എൻ്റെ കുടുംബത്തേക്ക് ദോഷങ്ങളൊന്നും വരില്ല എന്നുള്ള രീതിയിലാണ് ഞാൻ ഈ വക കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് ചെയ്തു പോകുന്നത്. അപ്പോൾ മനസ്സിലായോ? അപ്പോൾ ഇവിടെ നിന്ന് കിട്ടുന്ന കാശ് സ്വാമിക്ക് തന്നെ നമ്മളത് ഇങ്ങനെ ഇതാക്കി പോകുമ്പോൾ നമ്മുടെ തലമുറകൾക്ക് അത് ബാധിക്കില്ല. മറ്റേത് അതല്ല, കോടികളും കോടികളാണ് വിഷ്ണുമായ ക്ഷേത്രങ്ങളിൽ കിട്ടിക്കൊണ്ടിരിക്കുന്നത് അല്ലെങ്കിൽ വാങ്ങിച്ചുകൊണ്ടിരിക്കുന്നത്. അവർക്ക് ആ കോടികൾ കൃത്യമായിട്ടത് ഉപയോഗിച്ച് അവർക്ക് അതിൻ്റെ നേട്ടങ്ങളും കാറും സ്വർണ്ണങ്ങളൊക്കെ ആയിട്ട് പോകുന്ന സമയത്ത് ഇവരുടെ കുടുംബത്തിൽ തന്നെ സ്പ്ലിറ്റിംഗ് ഉണ്ടായിട്ട് അതിൽ നിന്നൊക്കെ ഉപേക്ഷിച്ച് പോകുമ്പോൾ സ്വാമീനെ ഉപേക്ഷിക്കും. സ്വാമീനെ ഉപേക്ഷിക്കുമ്പോൾ സ്വാമിയൊന്നും ചെയ്യുന്നില്ല. സ്വാമി നിങ്ങളെ ഉപേക്ഷിച്ചെന്ന് പറഞ്ഞാൽ നിങ്ങൾ എന്നെ നോക്കുന്നു പറഞ്ഞ് നിൽക്കുന്നില്ല. സ്വാമീനെ നോക്കാൻ വേറെ ആരെങ്കിലൊക്കെ ഉണ്ടാവും. അപ്പോൾ സ്വാമി എന്ത് ചെയ്യും? സ്വാമി പോക്കും, അവിടുന്ന് പോരും. അതിനെ ഉദ്ദേശിക്കാന്ന് പറയും. സ്വാമിനെ അവിടുന്ന് മാറ്റി വേറെ എവിടേക്കെങ്കിലൊക്കെ ഒഴുക്കി കളയണോടുകൂടി സ്വാമി അവിടുന്ന് പോവും. സ്വാമി പോകുമ്പോൾ സ്വാമിയുടെ ചൈതന്യം കൂടി കാണാലോ കൂടെ പോവുക. പിന്നെ സ്വാമിയുടെ ചൈതന്യം അവിടെ നിലനിർത്തിയിട്ട് സ്വാമി പോവോ? പോവില്ല. സ്വാമി പോകുമ്പോൾ സ്വാമിയുടെ ഇപ്പം നമ്മളിപ്പോൾ നാളെ വീട്ടിൽ നിന്ന് പുറത്താക്കണം നമ്മളെ. നമ്മൾ വീട്ടിൽ നിന്ന് പുറത്താക്കുകയാണെങ്കിൽ പണ്ട് കാലത്ത് എൻ്റെ അമ്മ പറയും, ഞാൻ ഈ സഞ്ചാരം ഭയങ്കര സഞ്ചാരം പോകണം, ഞാൻ വീട്ടിൽ നിന്ന് എങ്ങനെയെങ്കിലും സഞ്ചാരമായിട്ട് പോണ സമയത്ത് എൻ്റെ ജാതകം വരെ എടുത്തു. അപ്പോൾ അമ്മ ചോദിക്കും, നീ എന്തിന് ജാതകം വരെ എടുത്ത് കൊണ്ടുപോകണേന്ന് എന്നോട് ചോദിക്കും. എൻ്റെ ഓല ജാതകമാണ് പണ്ട്, അത് നഷ്ടപ്പെട്ടു പോയി. അതുവരെ ഞാൻ എൻ്റെ പെട്ടിയിലെടുത്ത് വയ്ക്കും. ഞാൻ ബോംബെക്കും ഡൽഹിയിലും അവിടെയൊക്കെ ഒരുപാട് സ്ഥലങ്ങളിലൊക്കെ ദൂരയാത്രകളും. അതാ പറഞ്ഞ എനിക്ക് നല്ല അനുഭവ സമ്പത്ത് ദൈവം തന്നിട്ടുണ്ട്. അനുഭവ സമ്പത്ത് എന്ന് പറഞ്ഞാൽ ഇതിന് വേണ്ടിയിട്ടുള്ള പരിചയങ്ങൾ, ഇതിന് വേണ്ടിയിട്ടുള്ള നീ നിന്റെ നിയോഗം ഇത്രാം വയസ്സിൽ നീ എന്നെ സേവിക്കാനാണ്. ആ സേവിക്കണമെങ്കിൽ നീ എന്തൊക്കെ മനസ്സിലാക്കിയിരിക്കണം അതൊക്കെ നീ മനസ്സിലാക്കുക. പട്ടിണി കിടക്കുക, വിശപ്പ് സഹിക്കുക, വെയിൽ കൊള്ളുക, കാറ്റ് കൊള്ളുക, സുഖങ്ങൾ അനുഭവിക്കുക, ഫ്ലൈറ്റ് ടു ഫ്ലൈറ്റ്, അങ്ങനെ എല്ലാം അനുഭവിപ്പിച്ച് തോന്നുന്നു. ഈ 53 വയസ്സിനുള്ളിൽ സ്വാമി എനിക്ക് തരാത്തതായിട്ട് ഒന്നുമില്ല.
ഞാൻ പറഞ്ഞ മനസ്സിലായ? അപ്പൊ ഇതൊക്കെ എനിക്ക് തന്നു, എക്സ്പീരിയൻസ് തന്നു. അപ്പൊ അതുപോലെ തന്നെയാണ് സ്വാമി പോകുമ്പോൾ സ്വാമിയുടെ ആധാരം വരെ എടുത്തിട്ടപ്പോ സ്വാമി പോവുക. അപ്പൊ അതിനെ കുറ്റം പറയാൻ പോയിട്ട് കാര്യമില്ല. അപ്പൊ അതൊക്കെയാണ് കാര്യങ്ങൾ, മനസ്സിലായ? അപ്പൊ അതുകൊണ്ട് വിഷമം വിചാരിച്ചിട്ട് കാര്യമില്ല. അതിനെന്താ ചെയ്യുക, സ്വാമി തന്നത് സ്വാമി എടുത്തു, ഇനി നിങ്ങൾക്കുള്ളത് നിങ്ങൾ പണിയെടുത്തുണ്ടാക്കുക. അല്ല പിന്നെ ഇനിയും കുടിയിരുത്തി കാര്യങ്ങളൊക്കെ ചെയ്യുകയാണെങ്കിൽ അതിന് അതിൻ്റേതായ രീതികൾ ചെയ്ത് സ്വാമിനെ പരിപാലിക്കുകയാണെങ്കിൽ അതിൻ്റെ ഐശ്വര്യ സമ്പത്തൊക്കെ വരും. എനിക്ക് എൻ്റെ വളരെ മോശമായ അവസ്ഥയാണ് ഇപ്പോൾ. അതായത് 53 മറ്റേ രാജയോഗമൊക്കെ കഴിഞ്ഞ് ഏഴര ശനികാലം തുടങ്ങണു. എനിക്ക് വളരെ, ഞാൻ നോക്കുമ്പോൾ വളരെ പ്രശ്നങ്ങളാണ്. എൻ്റെ ബിസിനസ്സുകൾ പണ്ട് ചെയ്തു വെച്ചിട്ടുള്ള കുറേ നല്ല നല്ല ഗുണം എന്ന് പറയണ മനസ്സിലായില്ലേ, നല്ല മോശമായ ഗുണങ്ങളൊക്കെ നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടല്ലോ, അതൊക്കെ അനുഭവിക്കാനുള്ള സമയമാണ് എനിക്കത് തോന്നി. ഇപ്പം ആദ്യം ഞാൻ പഠിച്ചു, പണ്ട് കാലത്ത് ഏതൊരു ഭാഗത്ത് ഞാൻ വായിച്ചു, ഞാൻ നന്നായിട്ട് വായിക്കുമായിരുന്നു. വായിക്കുമായിരുന്നു പറഞ്ഞാൽ നല്ല വായനയായിരുന്നു. ഞാൻ എന്തും വായിക്കും, അങ്ങനെ ഒരു കാലമായിരുന്നു. അങ്ങനെ വായിച്ചപ്പോൾ ഞാൻ പണ്ട് മാർക്കണ്ഡേയൻ്റെ കഥ ഞാൻ വായിച്ചിട്ടുണ്ട്. ആളെ കൊല്ലാനായിട്ട് കാലൻ സാറ് വരുന്ന സമയത്ത്, കയറും കൊണ്ട് വരുന്ന സമയത്ത് ആളെന്ത് ചെയ്തു, ആള് മെല്ലെ ചെന്ന് ശിവൻ്റെ അടുത്ത്, മഹേശ്വരനാണല്ലോ മരണം തടുക്കാൻ പറ്റുള്ളൂ, ആളെ കാൽക്ക് ചെന്ന് വീണു. ഇത് ഞാൻ പണ്ട് സ്വാമി ഇത് എനിക്കും പറഞ്ഞു തന്നിട്ടുണ്ട്, ഇങ്ങനെ ഒരു കഥ ഉണ്ടായിട്ടുണ്ടാ, നിനക്കൊരു ആവശ്യം വരുമ്പോൾ നീ എൻ്റെ കാൽക്കലേക്ക് തന്നെ വന്നോളാൻ. ഞാനും ഇതന്നെയാണ് ഞാനും ചെയ്തത്. എൻ്റെ സമയം മോശമായി വരുന്നു കണ്ട വഴിക്ക് ഞാൻ എന്ത് ചെയ്തു, മെല്ലെ സ്വാമി തറവാട്ടിൽ പോയിട്ട് സ്വാമിയുടെ അതിൻ്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞ് സ്വാമി അച്ചാച്ചൻ്റെ കാൽക്ക് വീണ് അതൊക്കെ പറഞ്ഞ് ഞാൻ സ്വാമിനെ കെട്ടിപ്പിടിച്ചു. ഇനി എന്നെ എന്ത് ചെയ്യാൻ പറ്റും? ഒന്നും ചെയ്യാൻ പറ്റില്ല. അതായത് എനിക്ക് ദോഷമുള്ളത് ശനി സാറാണ്. ശനി സാറിൻ്റെ അനുഗ്രഹം എനിക്ക് കിട്ടിയ പിന്നെ എനിക്ക് എന്തിന് പേടിക്കണോ? എൻ്റെ കൂടെ സ്വാമിയുള്ളപ്പോൾ എനിക്ക് എന്തെങ്കിലും പേടിക്കണോ? ഇല്ല. പിന്നെ ഞാൻ പിന്നെ മറ്റുള്ള ഞാൻ പറഞ്ഞില്ലേ, ധനാർത്ഥത്തിന് വേണ്ടിയിട്ടല്ല, ധനമാർത്ഥങ്ങൾ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടല്ല ഞാൻ സ്വാമിനെ സേവിക്കുന്നത്. എൻ്റെ പ്രേമമാണ്, സ്വാമിയോടുള്ള അഭിനിവേശമാണ്. ഇനി എനിക്കൊന്നും നേടാനില്ല, ഞാനെല്ലാം നേടിയത് നഷ്ടപ്പെടുത്തിയിട്ടാണ് ഇങ്ങോട്ട് വന്നിട്ടുള്ളത്. അപ്പോൾ എനിക്കിനി ഒന്നും നേടാനില്ല. എനിക്ക് നേടാനുള്ളത് സ്വാമിയുടെ അഭിവൃദ്ധി. സ്വാമി എന്നിലൂടെ സ്വാമി ലോകം മുഴുവൻ അറിയണം. അതിന് ഞാൻ എങ്ങനെ അറിയിക്കാൻ പറ്റും എന്നുള്ളതിന് വേണ്ടിയിട്ടുള്ള പൂജയും കർമ്മങ്ങളാണ് ഞാൻ ഏറ്റെടുക്കുന്നത്. സത്യത്തിൽ ഞാൻ ആദ്യം വശ്യകർമ്മമൊന്നും ഞാൻ എടുത്തിരുന്നില്ല. അപ്പോൾ ഈ വശ്യകർമ്മങ്ങൾ എടുക്കുമ്പോഴാണ് ആർക്കും ചെയ്യാൻ പറ്റാത്ത കാര്യങ്ങൾ നമ്മൾ ചെയ്യുമ്പോഴല്ലേ നമ്മുടെ സ്വാമിയുടെ പേര് നമ്മളിലൂടെ അറിയപ്പെടുള്ളൂ. അതിന് വേണ്ടിയിട്ടാണ് ഈ വശ്യകർമ്മങ്ങൾ തന്നെ ഇപ്പോൾ എടുത്തു തുടങ്ങിയത് ഞാൻ. അപ്പോൾ അതാണ് എൻ്റെ കാര്യങ്ങൾ. എനിക്ക് സ്വാമിനെ ലോകം അറിയിക്കണം, അതിന് വേണ്ടി ഞാൻ എന്തൊക്കെ ചെയ്യാൻ പറ്റുന്നോ അതാണ് ഞാൻ ചിന്തിക്കുന്നത്. എൻ്റെ കാലശേഷം അത് ആരെങ്കിലും നടത്തുന്നവർക്ക് കഴിവുള്ളവർ നടത്താം, അല്ലാത്തവർക്ക് നടത്താം. ഇതൊക്കെ തന്നെയാണ് എല്ലാവരോടും എനിക്ക് പറയാനുള്ളൂ. Okay, thank you. എല്ലാവർക്കും laloordevasthanam മൂർത്തികളുടെ അനുഗ്രഹം ഉണ്ടാവും.
പ്രപ്രസാദിയായി ലാലൂരിലമരും ശ്രീ കരിങ്കുട്ടി സ്വാമി. കഷ്ടനഷ്ടങ്ങളിൽ തുണയായി മരുവും ശ്രീ Vishnumaya Swami, Shri Vishnumaya Swami.